Hi all, Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ലേഡീസിന് മസ്റ്റ് have ആയിട്ടുള്ള കുറച്ച് ബ്രായുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മസ്റ്റ് have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ ഔട്ട്ഫിറ്റ് ഫിറ്റിനനുസരിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് മോഡൽസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ആ ടോട്ടൽ പറയുകയാണെങ്കിൽ അഞ്ചെണ്ണം കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. ആ അഞ്ചെണ്ണത്തിൽ തന്നെ പല തരത്തിലുള്ളത് നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് സാരി യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ സാരി യൂസ് ചെയ്യുന്നവർ തന്നെ പാഡഡ് യൂസ് ചെയ്യുന്നവരുണ്ടാവും, കോട്ടൺ ബ്രാ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ പാഡഡ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ പാഡഡ് ആണ് സാരിക്ക്? സാരി ആകുമ്പം കുറച്ച് മോൾഡിങ് വേണം. അതേപോലെ തന്നെ ഇപ്പം ഓവർ പോയിന്റഡ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ട്. ഇപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ മോൾഡിങ് ആയിട്ട് വേണ്ടവരുണ്ട്, ഫുൾ കവറേജിൽ വേണ്ടവരുണ്ട്. അങ്ങനെ പല തരത്തിൽ അങ്ങനെ ഇപ്പം കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടാനുസരണങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. നമ്മളൊരു ഔട്ട്ലുക്ക് പോലെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഒരു സാരി ബ്രായാണ് നമ്മളെടുക്കുന്നത്, അതൊരു പാഡഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത്രയും ഒരു അത്യാവശ്യം ഈ ഒരു പോർഷൻ ഇറക്കമുള്ളത് എടുക്കുമായിരിക്കും സെലക്ട് ചെയ്യുമ്പം നല്ലത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഇറക്കമുള്ളത് എടുക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസ് വന്നിട്ട് കുറച്ച് ഫ്രണ്ടിൽ ഇറക്കമുള്ളതായിരിക്കും. അപ്പോൾ ആ ഇറക്കത്തിൻ്റെ മേളിൽ ഇപ്പോൾ കവറേജ് ഉള്ളത്, അപ്പോൾ ഈ ഒരു ടൈപ്പ് നമുക്ക് ഫുൾ കവറേജാണ് കണ്ടോ, ഈ ഒരു ടൈപ്പ് ഫുൾ കവറേജാണ് വരുന്നത് കണ്ടോ, മേളിലോട്ട് കയറി കിടക്കുക. അപ്പോൾ ചില ഓരോരുത്തർ നമ്മൾ തയ്പ്പിക്കുന്ന ബ്ലൗസിൻ്റെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് ഇച്ചിരി ഇറക്കം ബ്ലൗസിന് വെക്കുമ്പം ഈ ഒരു പോർഷൻ മേളിലോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പോർഷൻ ഇച്ചിരി ഇറക്കമുള്ള ഒരു പാഡഡ് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാഡഡ് നമുക്ക് ഒരിക്കലും ഓവർ ബ്രസ്റ്റ് തോന്നിക്കത്തില്ല കേട്ടോ. നമുക്ക് ഉള്ള ബ്രസ്റ്റിനെ തന്നെ നല്ല ഷേപ്പായിട്ട് നല്ല മോൾഡിങ് ആയിട്ട് നല്ല കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ബ്ലൗസ് ഇടുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും. പാഡഡ് യൂസ് ചെയ്യാത്തവർക്കാണെങ്കിലും അതൊന്ന് നോക്കാവുന്നതാണ്, ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു പ്രിൻ്റഡി വരുന്നതാണ്, ഒരു പ്ലെയിനി വരുന്നതാണ്. ഇതൊക്കെ കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. അപ്പം ഒരു പ്ലെയിനി വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഇതേപോലെയാണ് ഓർമ്മിയിരിക്കുന്നുണ്ടാവുക. ഇതേപോലെ ഇതൊക്കെ കണ്ടോ, കപ്പ് നമുക്ക് നല്ല ഷേപ്പ് കിട്ടും നമുക്ക്. ഇനി അടുത്തത് ഇനി കോട്ടൺ യൂസ് ചെയ്യുന്നവരാണെന്ന് വിചാരിച്ചോ. കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് റൗണ്ട് സ്റ്റിച്ച് യൂസ് ചെയ്യാം, അതുപോലെ സാരി ബ്രാ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഇതിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ഇപ്പം മോൾഡിങ് ആയിട്ടുള്ളത് ഇപ്പം ഇതിനകത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇങ്ങനത്തെ മോൾഡഡ് കപ്പായിട്ടുള്ളതും നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മളുടെ ഓരോ ഇഷ്ടങ്ങളനുസരിച്ചാട്ടോ അങ്ങനെ വരുന്നത്.
ഇനി ഇതും ഒരു ഫുൾ കവറേജിലേക്ക് വരുന്ന ബ്രായായിട്ട് ഞാൻ ഫുൾ കവറേജിൻ്റെ കൂടെ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് അറിയാനായിട്ട്. ഇതൊരു ഫുൾ കവറേജ് വരുന്നതാണ് ഇതേപോലത്തെ. ഇത് നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ് സാരിക്കും ഈ പറഞ്ഞ പോലെ. ഇനി അടുത്തത് നമുക്ക് ഒരു ടീഷർട്ടിലേക്ക് പോകുമ്പം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പം ഒരു പാഡഡ് യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ ബെസ്റ്റ് വന്നിട്ട് നല്ല ഒരു ഫേമായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നിക്കാം. അപ്പോൾ നല്ല ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഭയങ്കര തിന്നായിട്ടുള്ളൊരു ടീഷർട്ടാണെങ്കിൽ, തിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ട്രാൻസ്പെറൻ്റ് അല്ല ഉദ്ദേശിച്ച്, നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് വളരെ തിന്നാണെങ്കിൽ ഇങ്ങനത്തെ വരിപ്പുള്ളത് എടുക്കരുത്. അതായത് ഈ ഒരു ഇത് കണ്ടോ, ഇതേപോലത്തെ ഒരു സ്റ്റിച്ച് പോകുന്ന കണ്ടോ, ഈ സ്റ്റിച്ച് ഉള്ളത് എടുക്കുമ്പം ആ ഒരു ടീഷർട്ടിൻ്റെ പുറത്തേ കൂടെ നമുക്കത് അറിയും. അതേസമയം ഇതേപോലത്തെയോ ദേ ഈ ഒരു പോർഷൻ കണ്ടോ, സീംലെസ് ആയിട്ട് ഇത് ഈ ഒരു ഇവിടെ കണ്ടോ, ഇങ്ങനത്തെ നമ്മൾ നോക്കി സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ടീഷർട്ടിൻ്റെ കൂടെ ഇടുമ്പോൾ നമുക്കത് എടുത്ത് തടിച്ച് നിൽക്കത്തില്ല. ഇതൊക്കെ അതേപോലത്തെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഷേപ്പിൽ തരുന്നതാണേ, കണ്ടോ, ഇതൊക്കെ നല്ല മോൾഡിങ് ആയിട്ടുള്ള ടൈപ്പാണ്. അതേസമയം ഈ ഒരു പാഡ് നിങ്ങൾ നോക്കിക്കേ, എല്ലാവർക്കും ഒരു മോൾഡിങ് അത്ര ഇഷ്ടാവണമെന്നില്ല. ഇത് കണ്ടോ, ഇത് കുറച്ചൊരു പതിഞ്ഞ പോലെയാട്ടോ ഇരിക്കുക, ഒത്തിരി ഈ ഒരു ഷേപ്പ് പോലെ കിട്ടില്ല നമുക്ക്, ഈ ഒരു ഷേപ്പ് പോലെ കിട്ടില്ല നമുക്ക്. ഇത് കണ്ടോ, കുറച്ച് ഷേപ്പ് കിട്ടും. ഇത് നമുക്ക് കുറച്ച് പതിഞ്ഞ പോലെയായിരിക്കും നിൽക്കണേ. ഇനി കട്ടിയുള്ളൊരു ടീഷർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നതിന് ഒട്ടും തെറ്റില്ല, കാരണം ഈ തടുപ്പ് എന്തായാലും പുറത്തേക്ക് വരില്ല ഒരു കട്ടിയുള്ള ടീഷർട്ടാണെങ്കിൽ. ഇനി ഇതിൽ തന്നെ നമുക്ക് സി ഡി ഒക്കെ വേണ്ടവരുണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഞാൻ ഓൾട്ട് ഒരു എന്താ ബി കപ്പുകാർക്കൊക്കെ പോലത്തെ കേട്ടോ ഞാൻ പിന്നെ ഇതിൻ്റെയൊക്കെ സിയും ഡിയും ഫുൾ കവറേജും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഫുൾ കവറേജിന് ഞാൻ പറഞ്ഞല്ലോ ഇതേപോലത്തെ യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഫുൾ കവറേജിന് സിയും ഡിയും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബിയും ഉണ്ട് ഇതിൻ്റെയൊക്കെ. ഇത് സി ആണ് കേട്ടോ ഉള്ളത്, സിയും ഡിയും, ബി ഉണ്ടാവില്ല. ഇങ്ങനത്തെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഫുൾ കവറേജ് വരുമ്പോൾ, അതായത് കപ്പ് സൈസ് കൂടുതൽ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പാഡഡ് ബ്രായും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തത് ഈ പറഞ്ഞ പോലെ ടീഷർട്ട് അങ്ങനെ വന്നു. ഇനി അടുത്ത നമ്മുടെ കുർത്തയാണ്. കുർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോളൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ പ്ലെയിൻ കുർത്ത മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഒരു മോൾഡഡ് കപ്പായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ഫുൾ കവറേജ്, ഒരു മിനിമൈസർ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. ഇനി പാഡഡ് യൂസ് ചെയ്യുന്നവർക്കും പാഡഡ് അതിനകത്ത് യൂസ് ചെയ്യാൻ പാടില്ല എന്നല്ല കേട്ടോ, പാഡഡും യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആൾക്കാരുടെ ടേസ്റ്റ്, നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരു മോൾഡഡ് എന്നൊക്കെ പറയുമ്പം ദേ ഇതേപോലെ ഇരിക്കും. ഇതേപോലെ കണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി കപ്പിനൊരു ഷേപ്പ് കിട്ടുന്നത്, അതാണ് ഞാൻ പറഞ്ഞ മോൾഡഡ് എന്ന് പറയുന്നത്. നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ ബ്രസ്റ്റ് സൈസിനനുസരിച്ചിട്ട് ആ ഒരു സൈസിലേക്ക് അത് മോൾഡായിട്ട് നല്ല ഷേപ്പായിട്ട് വരും. കൂട്ടത്തിലൊരു ഇതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് സപ്പോർട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് മോൾഡഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇതും സാരിക്ക് യൂസ് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, സാരിക്കും യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും അത് ഇങ്ങനത്തെ ടൈപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ദേ ഇതൊക്കെ കുർത്തയ്ക്കൊക്കെ പറ്റുന്നതാണ്. ഈവൻ സൽവാറിനും കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്കും അതനുസരിച്ച് ഓരോരുത്തരുടെ ഇതനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. C, D, E അതേപോലെ ജി ഒക്കെ ഈ ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, മോൾഡഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് വെച്ചാലും കപ്പ് കപ്പായിട്ട് തന്നെ നിൽക്കുന്നതാണ് നമ്മളത് പറയുന്നത്. ഇത് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. കുർത്തയ്ക്കൊക്കെ നല്ല നല്ല ഷേപ്പിൽ നിൽക്കാൻ പറ്റും. അടുത്തത് ഇത് ഫുൾ കവറേജ് ആയിട്ടുള്ളത്. ഫുൾ കവറേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് പോർഷനും മേളിലേക്കും ഒക്കെ നല്ല കവറേജ് കണ്ടോ, ഇത് കണ്ടോ, മേളിലേക്ക് കണ്ടോ, നല്ല കവറേജ് ഒക്കെ ആയിട്ടുള്ള. ഇതെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇൻഡിവിജ്വലി നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ പ്രോഡക്റ്റും വീഡിയോയിൽ നമ്മൾ നേരത്തെ ഓരോ പ്രോഡക്റ്റിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ കുർത്തയ്ക്ക്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൽവാറിന് യൂസ് ചെയ്യാൻ പാടില്ല എന്നില്ല, സൽവാറിനും യൂസ് ചെയ്യാം. പിന്നെ വേറൊരു ഇതിൽ വരുന്നതാണ് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ പോലെ ഇതുപോലെ സ്ട്രെച്ചിങ്ങാണ്. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് നമ്മൾ ഇടുന്ന അനുസരിച്ചാണ് ഷേപ്പിലേക്ക് വരുന്നത്. ഇവിടുത്തെ കവറേജും അതേപോലെ തന്നെയാണ്. ദേ ഈ കവറേജും അങ്ങനെയാണ്. ഇവിടുത്തെ കണ്ടോ, ഇതും അങ്ങനെ തന്നെയാണ്. ഹുക്കുകൾ ഇതുപോലെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് B, C, D ഇതിലൊക്കെ നമുക്ക് ഈ ഒരു പിന്നെ അതേപോലെ ഷോൾഡർ വന്നിട്ട് ഇതേപോലത്തെ ഒരു സപ്പോർട്ടും ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഷോൾഡർ പാഡുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻ എടുക്കത്തില്ല. ഇതങ്ങനെ. ഇനി ഒരു ഫുൾ കവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ബ്രസ്റ്റ് കൂടുതലുള്ളവർ, കപ്പ് സൈസ് കൂടുതലുള്ളവർ, നമുക്ക് ഇച്ചിരി ഫ്ലഷ് ഉണ്ട്, നമുക്ക് കവർ ചെയ്ത് പോകണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന ഒരു ഐറ്റമാണ്. ഭയങ്കര എൻക്വയറി ഉള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ എപ്പോൾ സ്റ്റാറ്റസ് ഇട്ടാലും നമ്മൾ ഷോപ്പിൽ പ്രോഡക്റ്റ് വാങ്ങിച്ചാലും വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഇത് ഫുൾ കവേർഡാണ്, കണ്ടോ, ഫുൾ കവേർഡാണ്. സൂപ്പർ ഫിറ്റ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. നല്ല ഫുൾ കവേർഡാണ് ഇത്. അങ്ങനെ ഒരു ഫുൾ കവേർഡ്. ഇനി ഒരു മിനിമൈസറിലേക്ക് പോകുന്നതും ഇതേപോലെ തന്നെയാണ്. മിനിമൈസർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കുറേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് പലതരത്തിലുള്ള മിനിമൈസറിൻ്റെയൊക്കെ. അപ്പോൾ ഒരു മിനിമൈസർ ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഒരു ഇതുപോലെ സൽവാർ വിത്ത് ഷോൾ യൂസ് ചെയ്യുന്നവർക്ക് കോട്ടൺ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ബനിയൻ യൂസ് ചെയ്യാം. കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൽവാർ ഇതേപോലെ ഷോളിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഈ പറഞ്ഞ പോലെ റൗണ്ട് സ്റ്റിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഈ റൗണ്ട് സ്റ്റിച്ച് കംഫർട്ടബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. കാരണം നമ്മൾ ഷോൾ ഇടുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്കത് പോയിന്റഡ് ആണെങ്കിലും നമുക്ക് ഓൾറെഡി ഇങ്ങനെ ഷോൾ കിടക്കുന്നതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. ഷോള് ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രമാണ് റൗണ്ട് സ്റ്റിച്ചൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഓവർ പോയിന്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് ഉള്ളത്. അതേസമയം ഇങ്ങനെ തടിപ്പുള്ളത്, ഇനി ബനിയൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ തടിപ്പുള്ളവർ, ഇങ്ങനെ തടിപ്പുള്ളതും ഈ ഇതുപോലെ സൽവാറിൻ്റെ കൂടെ യൂസ് ചെയ്തെന്നോർത്ത് തെറ്റില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇതും ഷോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു തടിപ്പ് കാണത്തില്ല. കാരണം പിൻ ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ടാവാം, ഇതേപോലെ വെറുതെ ഇങ്ങനെ ഇടുന്നവരുണ്ടാകാം. അപ്പം അത് ഷോള് മാറില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പിന്നെ തൊട്ട് മുന്നേ ഞാൻ കുർത്തയ്ക്ക് പറ്റുന്ന എല്ലാ മോഡൽസും ഞാൻ പറഞ്ഞില്ലേ, ആ മോഡൽസും ഒക്കെ നിങ്ങൾക്ക് സൽവാറിനും യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ ഒരു 3 തരം പറഞ്ഞു. ആദ്യം സാരിക്ക് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് കുർത്തയ്ക്ക് പറഞ്ഞു, ഇപ്പം നമ്മൾ സൽവാറിന് പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്പോർട്സ് ബ്രാ. സ്പോർട്സ് ബ്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സ്പോർട്സിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സ്പോർട്സ് ബ്രാ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഓർമ്മ നമ്മൾ സ്പോർട്സ് ബ്രാ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടുതൽ അങ്ങനത്തെയാണ് സജസ്റ്റ് ചെയ്യണത്. ഇനി അതല്ല ഒരു യോഗയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ സ്പോർട്സ് ബ്രാ ധാരാളം കേട്ടോ. കാരണം നമുക്ക് ഫിസിക്കലി അത്രയും വലിയൊരു ഷേക്കോ അല്ലെങ്കിൽ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും വരുന്നില്ല, എക്സസൈസ് വരുന്നില്ലെങ്കിൽ നോർമലായിട്ടുള്ള ഇങ്ങനത്തെ സ്പോർട്സ് ബ്രാ ധാരാളം. ഇങ്ങനത്തെ സ്പോർട്സ് ബ്രാ ഒരെണ്ണം നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നൈറ്റ് ടൈമിൽ നമുക്ക് കിടക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പലതരം സ്പോർട്സ് ബ്രാകളുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരെണ്ണം അങ്ങ് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്കിതെല്ലാം പല പല മോഡൽസുകളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഈ പറഞ്ഞ പോലെ ഇത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഏത് തരത്തിന് പറ്റുന്ന അതേപോലെ നമ്മുടെ ഔട്ട്ഫിറ്റിനും, നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ട്, അതുപോലെ ടീഷർട്ട് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. അത് കൂടാതെ നമ്മളുടെ ഈ എന്താ ടോപ്പും പിന്നെ ബോട്ടവും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടാവില്ലേ, അങ്ങനെ അതേപോലെ ഫ്രോക്ക് യൂസ് ചെയ്യുന്നവരുണ്ടാവും, വെസ്റ്റേൺ വെയേഴ്സ് യൂസ് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു പാഡഡ് നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഡ്രസ്സിനനുസരിച്ച് ഒത്തിരി നല്ലതായിരിക്കും. ഇനി അതല്ല ഒരു ടോപ്പൊക്കെയാണ്, പാൻസിൻ്റെ ഒപ്പം ഒരു ടോപ്പൊക്കെ ആണെങ്കിൽ ഒരു മോൾഡഡ്, കോട്ടൺ അല്ല ഞാൻ സജസ്റ്റ് ചെയ്യണേ, ഒരു മോൾഡഡ് ബ്രാ ഏതെങ്കിലും നല്ലത് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്കൊരു 5, ഏറെക്കുറെ നമുക്കൊരു 5 ബ്രാ ഇതേപോലത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്രാകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മുടെ എല്ലാ ഔട്ട്ഫിറ്റിനും പോകുന്ന തരത്തിലുള്ള ബ്രാകൾ നമ്മുടെ കയ്യിൽ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ഔട്ട്ഫിറ്റിനനുസരിച്ച് നമുക്ക് മാറ്റിക്കൊണ്ടിരിക്കുക, ഇതിനകത്തനുസരിച്ച് നമുക്ക് ഇട്ടാൽ മതി. ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ്, നിങ്ങളുടെ കപ്പിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇടുക, മെസ്സേജ് ഇടുക. അതേപോലെ ഇതല്ലാതെ നമ്മുടെ ഷോപ്പിൽ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ എൻക്വയറി ആ സെയിം നമ്പറിൽ തന്നെ നടത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ക്രിസ്മസ് മാസം തുടങ്ങി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്രിസ്മസ് ഡിസംബറിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു ഓഫറുമായിട്ട് വന്നിട്ടുണ്ട്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ കോംപ്ലിമെൻ്റ് ആയിട്ട് തരാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്, കസിൻസിന്, അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ അത് ഈ ഓഫർ ടിൽ ഡിസംബർ 31 വരെയും കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അത് ഇന്ന സാധനം എന്നില്ല കേട്ടോ, ഈ പാൻറ്റിയോ അല്ലെങ്കിൽ ബ്രായോ മാത്രം എന്നുള്ളതല്ല. നമ്മുടെ ഷോപ്പിൽ നൈറ്റ് വെയേഴ്സ് ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, കുർത്താസ് ഉണ്ട്. അതേപോലെ എന്ത് ഐറ്റം ആയിക്കോട്ടെ, നമ്മൾ ആ ഐറ്റംസ് ഏതെടുത്താലും 1000 റുപ്പീസിന് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഓഫർ കിട്ടുമേ. അതേപോലെ നമ്മളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.